കെ കെ രമ എം എൽ എയുടെ വിദ്യാഭ്യാസ പദ്ധതിയായ വൈബിന്റെ ആഭിമുഖ്യത്തിൽ ബഡ്സ് സ്കൂളുകൾക്കായി ഈ മാസം 27-ന് ഓണം വൈബ് സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വടകര മണ്ഡലം പരിധിയിലെ വിവ, തണൽ, റോട്ടറി സ്കൂൾ എന്നീ വിദ്യാലയങ്ങളിലെ 365 കുട്ടികൾ പരിപാടിയിൽ പങ്കെടുക്കും. പൂക്കളമൊരുക്കൽ, കുട്ടികളുടെ കലാപരിപാടികൾ, അനുമോദനങ്ങൾ, ഓണവിരുന്ന്, കുട്ടികൾക്ക് ഓണസമ്മാന വിതരണം എന്നിവയാണ് പരിപാടിയുടെ ഭാഗമായി നടക്കുക. 27-ന് വടകര ടൗൺ ഹാളിൽ രാവിലെ 9 മണിക്ക് പരിപാടികൾക്ക് തുടക്കമാകും. ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. വടകര ബ്ലോക്ക് സിഡിപിഒയും ഓണ vibe programme committee convener Rajisha K V പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. കെ കെ രമ എംഎൽഎ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സ്കൂൾ അധികൃതർക്കും ഉപഹാരം സമർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ കെ സജീവൻ, സബീഷ് പി പി, ഷെർലി അനി, ഇ കെ വത്സരാജ് എന്നിവർ പങ്കെടുത്തു.
വടകര എംഎൽഎ കെ കെ രമയുടെ വിദ്യാഭ്യാസ പരിപാടിയായ വൈബിന്റെ ആഭിമുഖ്യത്തിൽ ഈ പ്രാവശ്യം കേരളത്തിലോ അല്ലെങ്കിൽ മറ്റ് ഒരു സ്ഥലത്തും ഇല്ലാത്ത രീതിയിലൊരു പുതുമയുള്ള പദ്ധതി ഓണം വൈബ് എന്ന പേരിൽ വടകരയിൽ നടക്കുകയാണ്. പലതരത്തിൽ മാറ്റി നിർത്തപ്പെട്ട, പിന്തള്ളപ്പെട്ടു പോയ നമ്മുടെ ഇടയിൽ പ്രത്യേക പരിഗണനാർഹരായ വിദ്യാർത്ഥികളെ, അതായത് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം ഒരു ഓണാഘോഷ പരിപാടി ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും സംഘടിപ്പിക്കപ്പെടുന്നത്. വൈബിന്റെ ഒരുപാട് പരിപാടികളിൽ കുറേ കാലമായി വൈബ് കമ്മിറ്റി ആഗ്രഹിക്കുന്നതാണ് ഈ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ളൊരു പരിപാടി വളരെ കാലമായി ആഗ്രഹിക്കുന്നു, ആലോചിക്കുന്നു. ഈ ഓണത്തോടു കൂടി ഒരു ഗംഭീരമായ ഒരു പരിപാടി അവർക്ക് വേണ്ടി വടകര ടൗൺ ഹാളിൽ എംഎൽഎയുടെ വൈബിന്റെ ആഭിമുഖ്യത്തിൽ ആവിഷ്കരിക്കുകയാണ്. ഈ വരുന്ന ആഗസ്റ്റ് 27-നാണ് വടകര ടൗൺ ഹാളിൽ രാവിലെ 9 മണി മുതൽ വടകര നിയോജക മണ്ഡലത്തിലെ പ്രത്യേക പരിഗണനായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടി വിവിധ പരിപാടികളും വിവിധ ആഘോഷങ്ങളും ഓണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുകയാണ്. ഈ നിയോജക മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസ പരിധിയിലുള്ള ബഡ്സ് സ്കൂളുകൾ, വിവ, തണൽ, റോട്ടറി, റീബോൺ എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ ഏകദേശം 365 വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് ഓണം ഒരു വൈബാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിവിധ പരിപാടികളോടൊപ്പം തന്നെ ഇവരെ പിന്തള്ളപ്പെട്ടു പോയവരെ ചേർത്ത് പിടിക്കുക എന്ന ഒരു പ്രോത്സാഹനത്തിന്റെ ഭാഗമായി അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരെയും കൂടി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി ഈ 27-ാം തീയതി വടകര ടൗൺ ഹാളിൽ ബഹുമാനപ്പെട്ട എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യും. ഒപ്പം തന്നെ അവിടെ വരുന്ന മുഴുവൻ കുട്ടികൾക്കും എംഎൽഎയുടെ ഒരു ഓണസമ്മാനം, മുഴുവൻ കുട്ടികൾക്കും ഒരു ഓണക്കോടി എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യവും കൂടി ഈ പരിപാടിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, വിവിധ സ്കൂളുകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ.